ഞാൻ ലിൻ്റോ റാഫേൽ, ഇരിഞ്ഞാലക്കുട രൂപതയിലെ തുരുത്തിപ്പറമ്പ് വരപ്രസാദനാഥ ദേവാലയമാണ് ഞങ്ങളുടെ ഇടവക. ഇതെൻ്റെ ഭാര്യ റീന. ഞങ്ങൾക്ക് 5 മക്കളാണ്. ആറാമത്തെ കൺസീവാണിപ്പോൾ. മൂത്ത മകൾ റോസ് മാർഗ്രറ്റ്, രണ്ടാമത്തെ മകൾ സേറ മെറിൻ, മൂന്നാമത്തെ മകൾ അന്ന കാതറിൻ,
നാലാമത്തെ ആള് ജോൺ, അഞ്ചാമത്തെ എലിസബത്ത് ആൻ, ആറാമത്തെ കൺസീവായിട്ടിരിക്കണ്, 5 മാസമായി. മൂത്ത ആള് റോസ് മാർഗ്രറ്റ് ലിൻ്റോ. അവള് ഇത്തിരി സ്പോർട്സിലൊക്കെ നല്ല ആക്റ്റീവാണ്. പിന്നെ മൂത്ത ആള് എന്നൊരു ക്യാരക്ടർ, ഒരു കെയറിങ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ അഞ്ചാമത്തെ ആളെ ഡെലിവറി കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രസവിച്ചു എന്നൊരു ഇതുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഒരുവിധം ജനിച്ച അന്ന് തുടങ്ങി അവള് എടുക്കുമായിരുന്നു. എല്ലാവരും എന്നോട് ചോദിക്കുക അങ്ങനെ കുട്ടീനെ കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷെ എല്ലാ കാര്യങ്ങളിലും ബാക്കിയുള്ളവരുടെ എല്ലാ കാര്യങ്ങളിലും ഇവിടെ എല്ലാവരും പറയും, രാവിലെ 3 പേര് ഒരുമിച്ച് പള്ളിയിൽ സൈക്കിളുമ്പോൾ പോകും. അപ്പോൾ പറയും അവള് കൊണ്ടുപോകണ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കെയറിങ് ആണ്. അങ്ങനെ ഒരു മൂത്ത ആളുടെ ഒരു പക്വതയോടുകൂടി പിന്നെ സ്പോർട്സിലൊക്കെ നല്ല ആക്റ്റീവാണ്, പടം വരയ്ക്കും, അങ്ങനെ ചെറിയ ഇതുകൾ. രണ്ടാമത്തെ ആള് സേറ മെറിൻ. ആളൊക്കെ ഇത്തിരി കൂടിയും ലവബിൾ ക്യാരക്ടറാണ്. ആളോട് ആരോടും നോ പറയില്ല, എല്ലാവരും ചെയ്തു കൊടുക്കാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും, എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യും. ആളുടേതായ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ചിലപ്പോൾ ആൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യും. മൂന്നാമത്തെ ആളാണ് അന്ന കാതറിൻ. അന്ന കാതറിൻ ഇത്തിരി കൂടി ബോൾഡാണ്. നോ എന്ന് പറഞ്ഞാൽ നോ തന്നെയാണ്, വേറെ ഒന്നിനും ഒരു ഇതില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ വേറെ ഒന്നിലേക്കും ഒരു ഇതില്ലാത്തൊരു ക്യാരക്ടറാണ്. പക്ഷേ ഇപ്പം അഞ്ചാമത്തെ ആളുണ്ടായപ്പം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ അവളിലൂടെയാണ് കുഞ്ഞു കുട്ടികളെ എങ്ങനെ അമ്മേ അവളങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യുന്നു വന്ന് അങ്ങനെ ഇങ്ങനെ പറയുകയും പിന്നെ ഇത്തിരി കൂടിയും ആക്റ്റീവാണ്.
നാലാമത്തെ ആള് ജോൺ. എപ്പോഴും ചിരിച്ചിട്ടാണ് ആളിരിക്കുക. ആ മുഖം കാണുമ്പോൾ തന്നെ എല്ലാവരും പറയും, ഇവന്റെ മുഖം കാണാൻ നല്ല രസമാണല്ലോ, ഇവ എപ്പോഴും ചിരിച്ചിട്ടാണല്ലോ ഇരിക്കുക എന്ന് പറയും. നമ്മുടെ പിന്നാലെ നടക്കും എല്ലാ കാര്യങ്ങൾക്കും, കുഞ്ഞു കുഞ്ഞു പണികളിലൊക്കെ നമ്മളെ സഹായിച്ചു തരും. അങ്ങനെയാണ് ആള്. പിന്നെ അഞ്ചാമത്തെ ആള് എലിസബത്ത് ആൻ. എലിസബത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തിനും ഈ കുഞ്ഞിലേ മുതൽ ചോറും ഇതും നമ്മൾ വാരി കൊടുക്കണ്ട, അവിടെ വെച്ച് കൊടുത്താൽ മതി. വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രീതിയിലുള്ള നമുക്ക് ബുദ്ധിമുട്ടുകളില്ല, നമ്മളെ ശല്യപ്പെടുത്തില്ല. ഒക്കെ ചേച്ചിമാര് നോക്കിയോളും, കാര്യങ്ങളൊക്കെ ചേച്ചിമാരുടെ കൂടെ പൊക്കോളും. ഞങ്ങൾക്ക് വീണ്ടും പുറത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഇവിടെ അവരെ ഏൽപ്പിച്ചിട്ട് നമുക്ക് സുഖമായിട്ട് പുറത്തു പോകാം.
കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു 5 മക്കളെ വേണമെന്ന്. അന്നൊന്നും ഞാനിത് എനിക്ക് കൂട്ടി പറ്റുമോ എന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ അത് ഓരോരുത്തരായപ്പോൾ 3 പേരായി കഴിഞ്ഞ് നാലാമത്തെ ആയപ്പോഴേക്കും ഈശോ ഞങ്ങളതിലേക്ക് ഒരുക്കി. ചേട്ടൻ്റെ ഇഷ്ടം തന്നെയായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ഈശോയുടെ ആ ഒരു സ്നേഹം ഓരോരുത്തരുണ്ടാവുമ്പോഴും ഈശോയോട് ഒരുപാട് അടുക്കാൻ പറ്റി, ആ ഒരു സ്നേഹത്തോട് അടുക്കാൻ പറ്റി, ഈശോയുടെ ഇൻഡിവിജ്വലായിട്ട് സംസാരിക്കാൻ പറ്റി. അങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ അങ്ങനെയുള്ള ഓരോ ഓരോ ഫാമിലീസിൻ്റെ അനുഭവങ്ങൾ ഷെയറിങ്ങൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് അത് നന്നായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ ഇവരുടെ ഷെയറിങ് ഒരു മാനുഷികമായൊരു ഇത് അവരുടെ ഇടയിൽ വന്നു തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളില്ലാതെ പോവാമെന്ന്. 5 പേരായി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ തീരുമാനം 5 ആയിരുന്നല്ലോ. അപ്പം ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യാമെന്നുള്ളൊരു ഇതിലായിരുന്നു. പക്ഷേ ഈശോ ആഗ്രഹിച്ചത് 5 അല്ല, 6 ആയിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം 6ാമത്തെ ആളെയും ഈശോ തന്നു.
എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കല്യാണത്തിന് മുമ്പേ 5 മക്കൾ വേണം എന്നൊരു കാഴ്ചപ്പാടായിരുന്നു. എന്ന് വെച്ചാൽ വീട് ഇങ്ങനെ ഒച്ചപ്പാട് ബഹളമൊക്കെ ഉണ്ടാവണം, അങ്ങനെ ചിന്തിച്ചിരുന്ന ആളാണ് ഞാൻ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഞാൻ ആദ്യം പറഞ്ഞത് ഇത് തന്നെയാണ്, നമുക്ക് 5 മക്കൾ വേണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഓരോരുത്തരിലൂടെ കർത്താവ് ഇങ്ങനെ എത്തിച്ച് അഞ്ചാമത്തെ ആളെ ഓരോരുത്തരെ ഞങ്ങൾ ചോദിച്ചു വാങ്ങിക്കുകയായിരുന്നു, ഞങ്ങൾക്കൊരു മക്കളെയും കൂടി വേണം എന്ന്. അഞ്ചാമത്തെ ആളെ വരെ ഞങ്ങൾ ചോദിച്ച് 5 മക്കളായല്ലോ. അങ്ങനെ ഞങ്ങളത് അങ്ങനെ തമ്പുരാനെ നിനക്ക് എല്ലാത്തിനും നന്ദി എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് തീരെ പ്രതീക്ഷിക്കാതെ ആറാമത്തെ ആള് പോസിറ്റീവ് ആണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും അപ്പൊ പെട്ടെന്നൊരു ആകെ ഞങ്ങൾ ചോദിച്ചില്ലല്ലോ തമ്പുരാനെ, പിന്നെ എന്തേ ഇങ്ങനെ എന്നുള്ളൊരു ചോദ്യമായിരുന്നു തമ്പുരാനോട്. അങ്ങനെ ഒരു 2-3 ദിവസം ഭയങ്കര ഒരു വിഷമായിരുന്നു. എന്താണ് തമ്പുരാനെ, നീ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതൊന്ന് വെളിപ്പെടുത്തിത്താ, ഇനി അങ്ങനെ മുന്നോട്ട് പോകും. കാരണം ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്തു പുതിയ ജോലി ആരംഭിക്കാന്ന് വെച്ചിരിക്കണ്. ഭാര്യയാണെന്നുണ്ടെങ്കിൽ ടൈലറിങ് ഉണ്ട്, അപ്പൊ അതൊന്ന് ഇത്തിരി കൂടിയും ഒന്ന് മെച്ചപ്പെടുത്താനുള്ള ചിന്തയിലിരിക്കണ്. അങ്ങനെ ഒന്നും ഇല്ലാത്ത അവസ്ഥയിലാണ് ആറാമത്തെ ആളെ കൺസീവായിട്ട് ഞങ്ങൾ മനസ്സിലാക്കണത്. പിന്നെ എല്ലാം പിന്നാലെ പിന്നാലെ വന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ ഒരുക്കായിരുന്നു തമ്പുരാൻ. ഞങ്ങൾക്കിത് കഴിഞ്ഞിട്ട് ആ ഒരാഴ്ച അവസാനം കണ്ട് ഞായറാഴ്ച ഞങ്ങൾക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു ഇരിഞ്ഞാലക്കുട മൈനർ സെമിനാരിയിൽ. ആ ക്ലാസ് എടുക്കാൻ വന്ന അച്ഛൻ സംസാരിച്ചത് മുഴുവൻ ഈ കുടുംബത്തെ പറ്റിയും കുട്ടികളെ പറ്റിയൊക്കെ തന്നെയാണ്. കൃപ തന്നിട്ടേ നിങ്ങൾക്ക് ആ കുഞ്ഞിനെ തരുള്ളൂ എന്ന്. അത് തന്നെയായിരുന്നു ഒരു ബോധ്യമായിരുന്നു ഞങ്ങൾക്ക്. ഇത് തമ്പുരാൻ ഞങ്ങളെ വിളിച്ചേക്കണ ഒരു വിളി, ഇത് തമ്പുരാന്റെ ഒരു ദാനം.
മക്കള് നമുക്ക് കല്യാണ സമയത്ത് ആശീർവദിക്കുമല്ലോ, ഒരുപാട് സഹായിക്കാൻ സുഹൃത്തുക്കളെ ഉണ്ടാവട്ടെ എന്ന്. അത് ഞങ്ങൾക്ക് ഈ മക്കളെ ഓരോരുത്തരെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് ദമ്പതി സുഹൃത്തുക്കളെ നമുക്ക് ഭൗതികമായ കാര്യങ്ങളിലായാലും ആത്മീയമായ കാര്യങ്ങളിലായാലും ഞങ്ങൾക്ക് വളരാനായിട്ട് ഒരുപാട് ദമ്പതി സുഹൃത്തുക്കളെ ഈശോ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളൊരു കപ്പിൾസ് മിനിസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലൂടെ കൂടുതൽ മക്കളുള്ളവർ തന്നെയാണ് അതിലൊരുവിധം ആൾക്കാരും. അപ്പോൾ അവരുടെ ആ ഒരു അനുഭവവും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു സപ്പോർട്ടുണ്ട്. പിന്നെ ആത്മീയമായ കാര്യങ്ങളിലായാലും അങ്ങനെ ഒരു ഉയർച്ച വന്നിട്ടുണ്ട്.
സമ്പത്ത് ഒരു മാനദണ്ഡമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമ്പത്ത് ഒരു മാനദണ്ഡം തന്നെയാണ്. പക്ഷെ മക്കളുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സമ്പത്തിനെ പറ്റി നമ്മൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. തമ്പുരാനറിയാം, മക്കളെ തന്നിട്ടുണ്ടെങ്കിൽ ഇവരെയും കൂടി നോക്കേണ്ട ചുമതലയും നമുക്ക് തരും, അതിനുള്ള വഴിയും തമ്പുരാൻ കാണിച്ചു തരും. ഇതുവരേക്ക് ഞങ്ങൾക്ക് അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ ആറാമത്തെ ആളിലെത്തി നിൽക്കുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു തമ്പുരാൻ നമ്മളെ വഴി നടത്തിയത്. ആദ്യത്തെ കുഞ്ഞുണ്ടായിരുന്നപ്പോൾ ഞങ്ങളൊരു വാഹനം വാങ്ങിക്കുന്നു. രണ്ടാമത്തെ കുഞ്ഞുണ്ടായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് മാറി, തറവാട്ടിൽ നിന്ന് മാറി വാടകയ്ക്ക് താമസിക്കുന്നു. അതിനുശേഷം ഞങ്ങൾ സ്ഥലം വാങ്ങിക്കുന്നു. ആദ്യം ഒരു മുറിയിലുള്ളൊരു വീടാണ് ഞങ്ങൾ പണിത്. അതിനുശേഷമാണ് ഇങ്ങനെ മക്കള് കൂടുതൽ മക്കളുണ്ടായി. പിന്നെ ഞങ്ങൾ വീട് പണിതു. ഇപ്പൊ ഈ രീതിയിൽ എത്തി നിൽക്കുകയാണ്. എല്ലാം തമ്പുരാൻ നമ്മളെ കൈ പിടിച്ച് ഉയർത്തായിരുന്നു ഓരോ ആവശ്യങ്ങൾക്കും. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു അസുഖങ്ങളും ഇതുവരേക്കും ഇല്ല എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരിക്കലും പൈസ ചെലവാക്കേണ്ട വന്നിട്ടില്ല.
മതബോധനം ഈ പറഞ്ഞ പോലെ മുടക്കാറില്ല. ആകെ എൻ്റെ ഓർമ്മയിൽ മൂത്ത ആൾക്ക് കണ്ണിക്കേട് വന്നപ്പോൾ ഒരു ദിവസം മുടങ്ങി. പിന്നെ മൂത്ത ആള് സ്പോർട്സിൽ നാഷണൽ ലെവലിൽ കളിക്കാൻ പോയായിരുന്നു ഉത്തർപ്രദേശിലേക്ക്. അപ്പം ഒരു സൺഡേ അങ്ങനെ ഒരു ദിവസം മുടങ്ങി. അങ്ങനെ ബാക്കി ആരും മുടങ്ങിയിട്ടില്ല. ചേട്ടൻ സൺഡേ കാറ്റിസം അധ്യാപകനാണ്. അപ്പം ആ ഒരു ഇതാണ് ഇവർ ചെറുപ്പത്തിലേ തുടങ്ങി കണ്ടുവന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ സൺഡേ എന്ന് പറയുന്നത് ഈശോയ്ക്ക് വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നതാണ്. വൈകിട്ട് 8 മണിക്കുള്ളിൽ ഞാൻ പ്രാർത്ഥന എത്തിക്കോളും. ചിലപ്പോൾ പണ്ടൊക്കെ കഴിഞ്ഞ് ചേട്ടൻ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ചേട്ടൻ നേരം വൈകി വരുന്ന സമയത്താകുമ്പോൾ ചേട്ടൻ ഉണ്ടാവില്ല. എങ്കിലും ഞങ്ങൾ ഒരുമിച്ച് എത്തിക്കും. മൂത്ത ആളതിന് ലീഡ് ചെയ്യും.
ഒരു സന്തോഷം എന്ന് പറയുന്നത് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു സ്ഥലത്ത് ചെന്ന് ഇറങ്ങുമ്പോൾ, ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങുന്നു, പിന്നാലെ മക്കളൊക്കെ ഇറങ്ങുന്നു, എല്ലാവരുടെയും മുഖത്ത് കാണാം ഇത്ര പേരുത്തെ മക്കളോ. അത് ഞങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇത്രയും മക്കളെ ഞങ്ങൾ കൊണ്ടു നടക്കണ്ടല്ലോ എന്നുള്ളത്. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. കൂടുതൽ മക്കളുണ്ടെങ്കിൽ കൂടുതൽ സന്തോഷം ഉണ്ടാവും. എല്ലാവരും ചോദിക്കും, നിങ്ങളുടെ മക്കളൊക്കെ എപ്പോഴാണ് ഉറങ്ങുക, എന്തൊക്കെ ചെയ്യുക വീട്ടിൽ, എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയാണ്. മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മെസ്സേജും അത് തന്നെയാണ് ഞങ്ങൾക്ക്.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ മക്കളെ 1-2 പേരാകുമ്പോൾ അവരെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി, ഷെയറിങ് മെൻറ്റാലിറ്റി അതൊക്കെ കുറവായിരിക്കും. ഇവർ ഫുൾ ആക്റ്റീവാണ് എപ്പോഴും, അനങ്ങാണ്ടിരിക്കുക എന്നൊരു പണിയില്ല. അപ്പം ഏത് നേരം എനർജറ്റിക് ആയിരിക്കും, അവർക്ക് വിശപ്പുണ്ടാവും, നേരത്തെ കെടുത്തി ഓർക്കും. ഞങ്ങൾ രാവിലെ നേരത്തെ കുർബാനയ്ക്ക് പോകണം എന്നുള്ള കാരണം നേരത്തെ എണീക്കും, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേഗം കഴിക്കും. എനിക്ക് ഫുഡ് സ്കൂളിൽ പോകണ ആ ഒരു ബുദ്ധിമുട്ടുകളില്ല. എപ്പോഴും ഹാപ്പിയാണ്. ഭയങ്കര ഒരു ഷെയറിങ് കപ്പാസിറ്റി ഉണ്ട് അവരുടെ കയ്യിൽ.
ഏറ്റവും വലിയ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ തരാൻ തമ്പുരാൻ തിരുമനസ്സാകുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാനുള്ളൊരു കൃപ നമ്മൾക്ക് ഉണ്ടാവണം. അതിന് തമ്പുരാൻ നോക്കിക്കോളും. ഇപ്പൊ ഞങ്ങൾ പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ഞങ്ങളുടെ അടുത്ത് നോക്കും, രണ്ടെണ്ണം ഉണ്ടായിട്ട് ഞങ്ങൾക്ക് നോക്കാൻ പറ്റില്ല, നിങ്ങൾ എങ്ങനെ ഇങ്ങനെ നോക്കണേ? ഈ രണ്ടെണ്ണമുള്ളവരുടെ ബുദ്ധിമുട്ട് പോലും ഞങ്ങൾക്കില്ല. കാരണം ഇവിടെ പരസ്പരം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് മുന്നോട്ട് പോകണ കാരണം കൊണ്ട് അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ മടിച്ചു നിൽക്കുമ്പോൾ, തമ്പുരാൻ്റെ ഒരു കൃപയ്ക്ക് തടസ്സം നിൽക്കുമ്പോൾ അതിന് ബുദ്ധിമുട്ട് നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കൂടുതൽ മക്കളുണ്ടാവുക, കൂടുതൽ കുടുംബം സന്തോഷകരമായിട്ട് മുന്നോട്ട് നീങ്ങുക, ആ ഒരു മെസ്സേജാണ് ഞങ്ങൾക്ക് കൊടുക്കാനുള്ളത്. ഒരാൾക്കൊരു പനി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നാലെ പിന്നാലെ എല്ലാവർക്കും നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു സമയം എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മൈൻഡൊക്കെ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആവുന്ന ഒരു സമയമാണ്. കാരണം ഓരോരുത്തരെ ഓരോരുത്തരെ അവർക്ക് ചിലപ്പോൾ വെള്ളം വേണമെന്ന് പറയും, ചിലപ്പോൾ ഭക്ഷണം വേണമെന്ന് പറയും, ഉറങ്ങാൻ പറ്റില്ല രാത്രി, അങ്ങനെയൊക്കെ ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചെല്ലുമ്പോൾ ആൾക്കാർ പലപ്പോഴും ചിലപ്പോൾ ചിലരൊക്കെ എങ്കിലും കളിയാക്കാറുണ്ട്, ഇത് എന്തെന്നാണോ ഇത്ര പെരുത്ത് പിള്ളേരോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ അതിനൊക്കെ പോസിറ്റീവായി എടുക്കാനുള്ള ഒരു കഴിവ്, കൃപ തമ്പുരാന്റെ ഭാഗത്ത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വെല്ലുവിളികൾ, പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പലപ്പോഴും ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. നമ്മുടെ കുടുംബത്തിൽ ഇന്നമാതിരി ഒരു പ്രശ്നമുണ്ട്, മക്കൾ കൂടുതലുള്ളപ്പോൾ നമ്മുടെ ജോലി ഭാരം വളരെ കൂടുതലാണ്, അവർക്ക് ആഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണതിന്റെ പണി കൂടുതലാണ്, ഇതൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലായിക്കോളണമെന്നില്ല. അത് പലപ്പോഴും ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതിനെയൊക്കെ മാറ്റിമറിക്കുന്ന തമ്പുരാന്റെ ഒരു കൃപ എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട്. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഡാനിയൽ അച്ഛൻ്റെ ഒരു ടോക്ക് സ്ഥിരമായിട്ട് ഞങ്ങൾ കേൾക്കാറുണ്ട്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർ സ്കൂൾ വിട്ട് സ്കൂളിലേക്കുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മൊബൈലിൽ വരുന്നത് അത് ഇവരെടുത്ത് നോക്കും. കുർബാന കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ തമ്പിടണം, കുർബാനയ്ക്ക് പോയി എന്നുള്ളതിന്. അപ്പൊ എല്ലാ ദിവസവും ഓരോരുത്തരും ഓരോരോ ക്ലാസ്സിൽ തമ്പിടും. പിന്നെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും അധികം മൊബൈൽ ഫോൺ ഇവർ ഉപയോഗിക്കാറില്ല, ഇവർക്ക് കൊടുക്കാറില്ല. പിന്നെ അത്യാവശ്യം ഈ മെസ്സേജുകൾക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് എന്തെങ്കിലും വിശേഷങ്ങളോ ഇതൊക്കെ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഇരുന്ന് കാണാം, അത്രേ ഉള്ളൂ.
പിന്നെ വീട്ടിൽ TV ഇല്ല, കമ്പ്യൂട്ടർ ഉണ്ട്. അപ്പം അതിൽ യൂട്യൂബ് കാണും, പിള്ളേരല്ലേ സ്വാഭാവികമായിട്ട് കാണും. പക്ഷെ അത് ഓണാക്കിക്കോട്ടെ എന്ന് എൻ്റെ പെർമിഷൻ കിട്ടാതെ അവർ ഓണാക്കാറില്ല. അത് ഇത്തിരി സമയത്ത് കൊടുക്കാറുമുണ്ട്. സാധാരണ അങ്ങനെ ഒട്ടും നിർബന്ധം നമുക്ക് വെക്കാൻ പറ്റില്ല. അത്യാവശ്യത്തിന് അവർ യൂസ് ചെയ്യാറുണ്ട്. ഞങ്ങൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഞങ്ങൾ പരസ്പരം ബെഡിലേക്ക് കൊണ്ടുവരരുതെന്നൊരു നിബന്ധന വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും നേരെ ഉപയോഗിക്കാവൂ, രണ്ടുപേരും പരസ്പരം ഇരിക്കുമ്പോൾ, ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കരുതെന്നുള്ള ഒരു ഇതൊക്കെ ഞങ്ങൾ പരസ്പരം ഞങ്ങളൊരു തീരുമാനം വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനൊരു നേഴ്സാണ്. പക്ഷെ എനിക്ക് മക്കളുള്ള കാരണം അവരെ നോക്കണം, അവരെ കെയർ ചെയ്യണം എന്നുള്ളൊരു കാരണം ആ ജോലി എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇനിയിപ്പോൾ ഈശോ ആഗ്രഹിക്കുകയാണ്, ഞാൻ ആഗ്രഹിക്കുകയാണ്, ഈശോ ആഗ്രഹിക്കുകയാണ്, എനിക്ക് പോകാൻ പറ്റുമെങ്കിൽ ഞാൻ അതിന് പോവും. അപ്പം നമുക്ക് കുട്ടികളുണ്ടായി കഴിഞ്ഞപ്പം ഞാനിപ്പം സ്റ്റിച്ചിങ് പഠിച്ചു, ഞാൻ സ്റ്റിച്ച് ചെയ്തു. അങ്ങനെ എൻ്റെ ലൈഫ് അങ്ങനെ ആ ഒരു പ്രൊഫഷനിലേക്ക് ഞാൻ അങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പം രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ കുർബാനയ്ക്ക് പോവുക, അതിന് രാവിലെ തലേദിവസം അതിനുള്ള സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ എനിക്ക് എപ്പോഴും എൻ്റെ ചേട്ടനുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കിച്ചണിലേക്ക് കയറുക. ചേട്ടൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. അപ്പോൾ ആ ഫീൽഡിനോട് ഇത്തിരി കൂടി താല്പര്യമുണ്ട് ചേട്ടന്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണ്. ഞാൻ ഇപ്പം കുട്ടികൾ ഇത്തിരി വളർന്നു കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ കൂടുതലും ക്ലീനിങ് സെക്ഷനിലേക്ക് വരാണ്ടിരിക്കുന്നത്. അത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. ബാക്കി ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കിച്ചണിലെ എല്ലാ പണികളും എടുക്കുക. എല്ലാ കാര്യങ്ങളും ചേട്ടൻ ചെയ്തു തരും. എല്ലാ ഹെൽപ്പ് വെച്ചാൽ അത് നീ ചെയ്യേണ്ടതാണ്, അത് ഞാൻ ചെയ്യേണ്ടതാണെന്നില്ല. ഈ വീട്ടിലെ എല്ലാ പണികളും ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടില്ല എങ്ങനെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. എനിക്ക് ഈശോ തന്ന ഏറ്റവും ഒരു വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് തന്നെ എനിക്ക് ചേട്ടനാണ്. എല്ലാവരും ഒരുപാട് എന്നെ ഒരുപാട് ഇമ്പോർട്ടൻ്റായി കാണുന്ന ഒരു വ്യക്തിയാണ്. അത് കഴിഞ്ഞിട്ടാണ് മക്കൾ എന്നൊരു ഇത്, അതായത് ഭാര്യ കഴിഞ്ഞിട്ട് എന്നുള്ളത് എപ്പോഴും എനിക്കൊരു മുൻഗണന തന്നിട്ടുണ്ട്.
സ്നേഹിക്കാനുള്ള ഒരു ഗുണം, അതാണ് ഏറ്റവും വലിയ ഗുണം, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട്.
കുട്ടികൾക്ക് ഒരു പെട്ടെന്ന് ദേഷ്യപ്പെടും കുട്ടികളുടെ അടുത്ത് എന്തെങ്കിലും ഇതാവുമ്പോൾ. പക്ഷേ അവരുടെ ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ വരെ ചേട്ടൻ ശ്രദ്ധിക്കും. ഞാൻ ശ്രദ്ധിക്കാത്ത പല കാര്യങ്ങളും ചേട്ടൻ ശ്രദ്ധിക്കും.
പിന്നെ മക്കളെ ഏറ്റവും നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊണ്ടു നടക്കാൻ, ഒരു കുടുംബത്തെ ഒന്നാകെ ശരിക്കും പറഞ്ഞാൽ കൈവെള്ളയിൽ കൊണ്ടു നടക്കാണ്.
ചേട്ടൻ ഒരുപാട് കെയറിങ് ആണ്, ലവബിളാണ്. ഒരു ഈശോയോടുള്ള സ്നേഹത്തെ എന്നോട് ചേർത്ത് വെച്ചത് ചേട്ടൻ്റെ ആ ഒരു തീക്ഷ്ണതയൊക്കെ ആയിരുന്നു.
ഞാനും എൻ്റെ അളിയനും കൂടിയിട്ടാണ് ആദ്യമായിട്ട് കാണാൻ ചെല്ലുന്നത്. അവിടെ അമ്മച്ചിയും ചേച്ചി ഉണ്ടായിരുന്നു, അനിയത്തി ഉണ്ടായിരുന്നു, റീന ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. റീനനെ അമ്മച്ചി വിളിക്കുകയും അപ്പോൾ തല കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ തലമുടി തോർത്തിക്കൊണ്ട് ഒരു ചെമ്പക കളറുള്ള ഒരു ചുരിദാർ ഇട്ടുകൊണ്ടായിരുന്നു ആളിങ്ങനെ കടന്നു വന്നത്.
ഒരു ലൈറ്റ് കളറ് ഷർട്ടും ഒരു ഡാർക്ക് ഗ്രീൻ കളർ സ്ട്രൈപ്പായിട്ടുള്ളൊരു ഷർട്ടായിരുന്നു ഇട്ടായിരുന്നത്. പാൻറ് ഇട്ടായിരുന്നു, ഇൻസൈഡ് ചെയ്തായിരുന്നു. ചേട്ടൻ്റെ കൂടെ അളിയനുണ്ടായിരുന്നത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല.
ഒരു കൂട്ടുകാരൻ എന്ന നിലയ്ക്കാണ് നമ്മൾക്ക് എന്തും തുറന്നു പറയാവുന്ന, എന്തും സംസാരിക്കാവുന്ന, എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാവുന്ന, എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരാൾ. അപ്പോൾ എൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കാനുള്ള ഇഷ്ടം പോലെ സമയം, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എന്ത് കാര്യവും ഏത് രീതിയിൽ വേണമെങ്കിലും തമ്പുരാനോട് പറയാം. ചിലപ്പോൾ ദേഷ്യപ്പെടാറുണ്ട്. ദേഷ്യം വന്ന സമയത്ത് നീ എന്ത് ഇങ്ങനെ ഞങ്ങളോട് ചെയ്ത്, അല്ലെങ്കിൽ ഇത് എന്ത് ഇങ്ങനെ ഞങ്ങൾക്ക് വരുത്തിയേ. പക്ഷെ അതൊക്കെ തമ്പുരാൻ കേട്ട് അതിലേക്കുള്ള ഉത്തരത്തിലേക്ക് മറുപടിയല്ല, പക്ഷെ നമ്മളെ കൊണ്ട് ചെന്ന് എത്തിച്ചു നിർത്തും. ഇതാണ് നീ അപ്പ ചോദിച്ച ഉത്തരം എന്ന് തമ്പുരാൻ തരും, പറഞ്ഞു തരും.
മക്കൾ കൂടുതലുണ്ടായതിന് ശേഷമാണ് എനിക്ക് ആ ഒരു ബന്ധം ഈശോയുമായിട്ട് വ്യക്തിപരമായിട്ട് ബന്ധമുണ്ടായിരിക്കുന്നത്. പേഴ്സണലായിട്ട് ഈശോയെ കുർബാനയിൽ സ്വീകരിക്കുക, ഈശോ തന്നെയാണ് ആ ഈശോത്തെ കുർബാനയിൽ വരുന്നൊരു ബോധ്യം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. ആ ഒരു ബോധ്യം എനിക്ക് ഫീൽ ചെയ്തത് എൻ്റെ അഞ്ചാമത്തെ ഡെലിവറിയിൽ. ഞാൻ ഈശോയോട് രണ്ട് കാര്യങ്ങളെ പറഞ്ഞായിരുന്നു. എനിക്ക് ഡെലിവറി പകൽ വേണം, അതുപോലെ എനിക്ക് ഈശോയെ സ്വീകരിച്ചിട്ട് ഡെലിവറിക്ക് പോകണം എന്നൊരു തീക്ഷ്ണമായ ഒരു ഇത് ഉണ്ടായിരുന്നു.
അപ്പോൾ യാത്രകളെ നമുക്ക് പ്രാർത്ഥനകളാക്കാം, നമ്മുടെ ചിന്തകളെ പ്രാർത്ഥനകളാക്കാം, ജോലിനെ പ്രാർത്ഥനകളാക്കാം, വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥനയെല്ലാം. അപ്പോൾ ഞാനും എൻ്റെ ദൈവവും ഒരു വാടാ പോടാ ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും റിലാക്സ്ഡ് ആണ്. തമ്പുരാനെ ഇന്നൊരാവശ്യം എനിക്കുണ്ട്, നിനക്കറിയാലോ, ഒന്ന് കൈപിടിച്ച് നടത്തണം കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈവിടാത്ത തമ്പുരാൻ എപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട്.
എന്നെക്കൊണ്ട് പറ്റുന്ന ദിവസങ്ങളിൽ ഈശോയുമായിട്ടുള്ളൊരു ഈശോയെ സ്വീകരിക്കും. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു പേഴ്സണൽ പ്രയർ ഈശോയുമായിട്ട്. ശരിക്കും നമ്മളെങ്ങനെയാണ് ഒരു വ്യക്തിയോട് ഒരു കൂട്ടുകാരനോട് സംസാരിക്കുന്ന രീതിയിൽ ഈശോയായിട്ട് പ്രാർത്ഥിക്കും. ചെറിയ ഒരു 10 മിനിറ്റ് നേരം ഇരുന്ന് പ്രാർത്ഥിക്കും. ചെറിയൊരു ബൈബിൾ വചനം എടുത്ത് ആ ഒരു സെക്കൻഡ് നേരം പ്രാർത്ഥിക്കും.
ഒരു ദിവ്യബലിയോടുകൂടി ഒരു ജീവിതം ആരംഭിക്കുമ്പോൾ ആ ഒരു ദിവസത്തിന് വേണ്ട അനുഗ്രഹം ഒക്കെ നമുക്ക് കിട്ടും. അപ്പൊ കാലത്ത് എണീക്കുമ്പോൾ പലവിധ ചിന്തകളാണ്, ഇന്നത് ചെയ്യണം, ഇന്നത് തീർക്കണം, അതിനുള്ള വഴി കണ്ടെത്തണം, അങ്ങനെ നൂറുകൂട്ടം ചിന്തകളോട് കൂടിയാണ് രാവിലെ എണീക്കുക. പിന്നെ പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ നമ്മൾ ഭയങ്കര കൂളായി. പിന്നെ കൈ പിടിച്ച് നടത്തണ തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട്, എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള ചിന്തയാണ്. അപ്പൊ പിന്നെ നമുക്ക് ഒരു ടെൻഷനും അപ്പം ഇല്ല. നമ്മൾ ചെന്നെത്തണ കാര്യങ്ങളിലേക്കൊക്കെ തമ്പുരാൻ ഇടപെടാൻ തിരുമനസ്സാവും. അതുപോലെ ബൈബിൾ വായന, നമ്മുടെ ആവശ്യം നേരത്ത് നമ്മുടെ ഒരു പ്രശ്നത്തിലകപ്പെട്ടിരിക്കുന്ന സമയത്ത് ഓടി ചെന്ന് ബൈബിൾ നിവർത്തുമ്പോൾ തമ്പുരാൻ നമ്മളോട് സംസാരിക്കും. അപ്പോൾ അതൊക്കെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങൾ. നമ്മൾ മുറുകെ പിടിക്കുന്നതും ഈ ദിവ്യകാരുണ്യത്തിന്, നമ്മുടെ വിശുദ്ധ ബൈബിളിനെ തന്നെയാണ്.
അബ്രാഹത്തിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രൻ യേശുക്രിസ്തുവിന്റെ വംശാവലി ഗ്രന്ഥം. അബ്രാഹാം ഇസഹാക്കിന്റെ പിതാവായിരുന്നു. ഇസഹാക്ക് യാക്കോബിന്റെയും യാക്കോബ് യൂദയായുടെയും സഹോദരന്മാരുടെയും പിതാവായിരുന്നു. താമാറിൽ നിന്ന് ജനിച്ച പേരെസിന്റെയും സേറയുടെയും പിതാവായിരുന്നു യൂദ. പേരെസ് ഹെസ്രോന്റെയും ഹെസ്രോൻ ആരാമിന്റെയും ആരാം അമിനാദാബിന്റെയും അമിനാദാബ് നഷ്രോന്റെയും നഷ്രോൻ സൽമോന്റെയും പിതാവായിരുന്നു. സൽമോൻ റഹാബിൽ നിന്ന് ജനിച്ച ബോവാസിന്റെയും ബോവാസ് റൂത്തിൽ നിന്ന് ജനിച്ച ഓബിത്തിന്റെയും ഓബിദ് ജസ്സയുടെയും ജസ്സെ ദാവീദ് രാജാവിന്റെയും പിതാവായിരുന്നു. ദാവീദ് ഊറിയായുടെ ഭാര്യയിൽ നിന്ന് ജനിച്ച സോളമന്റെ പിതാവായിരുന്നു. സോളമൻ റെഹോബാമിന്റെയും റെഹോബാം അബിയായുടെയും അബിയ ആസായുടെയും ആസ യോസഫാത്തിന്റെയും യോസഫാത്ത് യോറാമിന്റെയും യോറാം ഓസിയായുടെയും ഓസിയ യോഥാമിന്റെയും യോഥാം ആഹാസിന്റെയും ആഹാസ് ഹെസക്കിയായുടെയും ഹെസക്കിയ മനാസെയുടെയും മനാസെ ആമോസിന്റെയും ആമോസ് ജോസിയായുടെയും സഹോദരന്മാരുടെയും പിതാവായിരുന്നു.
നന്നായിട്ട് ഒരുങ്ങി വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. അതും സാധിക്കാവുന്ന നേരത്തെ കഴിക്കുക, വെച്ച് 30-ലേക്ക് നീട്ടിപ്പിടിക്കാതെ നേരത്തെ വിവാഹം കഴിക്കുക, നേരത്തെ മക്കൾക്ക് ജന്മം കൊടുക്കുക, അതിലൂടെ നല്ലൊരു കുടുംബത്തെ വളർത്തിയെടുക്കുക. ഒരു സ്വപ്നം കാണണം. വിവാഹം ഒരു സ്വപ്നമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാവണം എപ്പോഴും. അതിനെ യഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരിക.
വിവാഹം വൈകുമ്പോൾ അതോടൊപ്പം എല്ലാം വൈകുകയാണ്, കുട്ടികളുണ്ടാകുന്ന ആ ഒരു ഇതും പിന്നെ അതിനുള്ള ചാൻസും. ഇന്നത്തെ കാലത്ത് ഒരുപാട് ദമ്പതികൾക്ക് മക്കളില്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. എത്രയും വേഗം വിവാഹം കഴിക്കുക, എത്രയും വേഗം മക്കളുണ്ടാ, എല്ലാം കഴിഞ്ഞിട്ട് ചെയ്യുക എന്ന് പറയുമ്പം ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് കിട്ടിയെന്ന് വരില്ല.
ഞങ്ങളെപ്പോഴും ഒരുമിച്ചാണ് യാത്ര ചെയ്യാറുള്ളത്. ഇപ്പോൾ മക്കളായാലും ഞങ്ങളായാലും അധികവും ഒരുമിച്ച് പോകാനായിട്ടാണ് ഇഷ്ടപ്പെടുക. ഒരാളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്തോ വല്ലാത്തൊരു വിഷമമായിരിക്കും. ഒറ്റയ്ക്ക് പോക്ക് കുറവാണ്, ഒരുമിച്ച് പോവും. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ തവണ ഇവിടെ കൊടൈക്കനാൽ പോയിരുന്നു. അതിനു മുമ്പ് ഞങ്ങൾ മൂന്നാർ പോയിരുന്നു.
ഇടയ്ക്ക് ഞാൻ എല്ലാ കൊല്ലവും ഞങ്ങൾ ഓരോ ട്രിപ്പ് പോകാറുണ്ട്. അതും വളരെ ആസ്വദിച്ച് ഓരോ സ്ഥലങ്ങളിൽ പതുക്കെ പതുക്കെ നിർത്തി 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 ഒക്കെയാണ് ഞങ്ങൾ പോവാറ്.
എല്ലാവരും കൂടി ഒരുമിച്ച് പോകുമ്പം ഞാനും ചേട്ടനും മക്കളും ഉണ്ടാകണം എന്നൊരു ആഗ്രഹം ഉണ്ടായി എന്നിട്ടുള്ളൂ. പിന്നെ പോയിട്ടുള്ള സ്ഥലങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ വെക്കേഷനും പിള്ളേരെ കൊണ്ട് ഒരു ട്രിപ്പ് പോവാറുണ്ട്. സ്കൂളുകളിൽ നിന്ന് അങ്ങനെ നമുക്ക് ഇത്രയും മക്കളുള്ള കാരണം പേഴ്സണലായിട്ട് വിടാ എന്നൊരു ബുദ്ധിമുട്ടുള്ള കാരണം നമ്മൾ ഒരുമിച്ച് ഫാമിലിയായിട്ട്, ഇവർക്കും ഒരുമിച്ച് ഫാമിലിയായിട്ട് തന്നെ പോകാനാണ് ഇവർക്ക് ഇഷ്ടം. അങ്ങനെ ഫാമിലിയായിട്ട് ഒരുമിച്ച് ഞങ്ങൾ എവിടെയെങ്കിലേക്കും പോവാറുണ്ട്.
ജീവിതത്തിൻ്റെ ഒരു വലിയ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഭാര്യയ്ക്കും കൂടി ബുള്ളറ്റും ഒന്ന് ഓൾ ഇന്ത്യ ട്രിപ്പ് പോകണമെന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഡ്രീം.
പാരൻസ് എപ്പോഴും കുട്ടികൾക്കൊരു ഭയങ്കര ഒരു സപ്പോർട്ടാണ്. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്ത പല കാര്യങ്ങളും അവരിൽ നിന്ന് നമുക്ക് കുട്ടികളെ ഒരുമിച്ച് നിർത്താനും പല കെയറിങ്ങും, നമ്മൾ ചിലപ്പോൾ ബാഹ്യമായ പല കാര്യങ്ങളിലേക്കും ശ്രദ്ധിച്ചു പോകുന്നുവെങ്കിലും അവരുടെ ഒരു സപ്പോർട്ട് എന്നും നല്ല ഇത് തന്നെയായിരിക്കും.
വേർതിരിവില്ലാതെ മാതാപിതാക്കളെ സ്നേഹിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിക്ക് ഒരു ഭാര്യ വന്നു, ഭാര്യേനെ തമ്പുരാൻ തന്നു. പക്ഷേ ആ ഭാര്യേനെ ആ നേരം വരെ വളർത്തി വലുതാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത അവരുടെ കാരണന്മാർ. എനിക്കവിടെ ഒരു വേർതിരിവിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇപ്പോഴും അവിടെ അപ്പച്ചനില്ല, അപ്പച്ചൻ മരിച്ചു, അമ്മച്ചി മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഒരു അമ്മായിമ്മ എന്ന നിലയിലല്ല, അമ്മ എന്ന നിലയിലാണ്. ഇപ്പൊ ചേച്ചീനായാലും ഭാര്യയുടെ ചേച്ചിയായിട്ടല്ല, ഇപ്പൊ അനിയത്തീനായാലും ഭാര്യയുടെ അനിയത്തിയായിട്ടല്ല, സ്വന്തം ചേച്ചി അനിയത്തിയും ആയിട്ടാണ്, അവരുടെ കുടുംബമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ട് എങ്കിൽ കൂടി ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ ഉള്ളിൽ നിന്നിട്ടും അമ്മച്ചി അമ്മച്ചിയുടേതായ രീതിയിൽ കുഞ്ഞുമക്കളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവനാണ് അമ്മച്ചിക്ക്. എന്ത് വേണ്ടി എന്തും ചെയ്തു തരും. അപ്പച്ചനേക്കാളും കൂടുതലൊരു 2 ദിവസം ഇനിയിപ്പോൾ അവരെ കണ്ടില്ല എങ്കിൽ, ഞങ്ങൾ മാറി താമസിക്കണേ എങ്കിൽ 2 ദിവസം കണ്ടില്ല എങ്കിൽ കൂടി വൈകുന്നേരം അപ്പച്ചൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ രണ്ടുപേരും കൂടി കൊണ്ടുതരും. ഒരു കുഞ്ഞു മിഠായി പൊതി ഉണ്ടാവും അമ്മച്ചിയുടെ കയ്യിൽ. ചിലപ്പോൾ അപ്പച്ചൻ കാണില്ല, കാണാണ്ട് ഇവരുടെ കയ്യിൽ കൊടുക്കും. 2 ദിവസം സൗണ്ട് കേട്ടില്ലെങ്കിൽ വിളിക്കും.
നമ്മുടെ മക്കൾക്ക് എപ്പോഴും നമ്മുടെ കണ്ണും കൈയും ഒന്നും മക്കളുടെ കൂടെ എത്താൻ ചിലപ്പോൾ പറ്റിയെന്ന് വരുമായിരിക്കില്ല. അപ്പോഴാണ് അവിടെ ഒരു അപ്പച്ചൻ അമ്മച്ചി. ഇപ്പൊ ഞങ്ങളുടെ കൂടെയാണെങ്കിലും അപ്പച്ചൻ അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പച്ചൻ മിക്ക ദിവസവും ഇവിടെ വരും, കൊച്ചുങ്ങളെ എടുക്കും കൊണ്ടുപോകും. ഇപ്പൊ ഇന്നലെ വീട്ടിലേക്ക് കൊണ്ടുപോയി, രാത്രി തിരിച്ചു കൊണ്ടുവന്നു. അവരൊരു കരുതലും സ്നേഹവും നമുക്ക് വേണം. നാളെയും നമ്മൾ ആ നിലയ്ക്ക് വരേണ്ടവരാണ്. നമ്മളും അപ്പാപ്പനും അമ്മാമ്മയാവും. അപ്പോൾ അവർക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മളെങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കളെ ട്രീറ്റ് ചെയ്യുന്നത് അവർ കണ്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് എപ്പോഴും ഒരുമിച്ച് ചേർന്നിരിക്കാൻ, ഒരുമിച്ച് ജീവിക്കാൻ, അതിനോടാണ് എനിക്ക് താല്പര്യം. നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു വിഹിതം അത് തമ്പുരാൻ എപ്പോഴും നമ്മൾ കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ളവരെ നമ്മളൊന്ന് കണ്ണ് തുറന്ന് കാണാൻ, അവരുടെ വിഷമങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ, അവർക്ക് ഒരു ചെറിയൊരു കൈത്താങ്ങാകാൻ എപ്പോഴും നമ്മുടെ ചെറിയ വരുമാനത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വിഹിതം എപ്പോഴും ഉപകാരപ്പെടും.
ഈശോയേ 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 ഈശോയേ, മേലേ മാനത്തെ ഈശോയേ, ഒന്ന് വരാമോ ഈശോയേ. കാണാൻ കണ്ണിൽ കൗതുകം പാകുന്ന സ്വർഗത്തിൻ ലാവണ്യമേ, സ്നേഹോദാനമെൻ ജീവനിൽ വാഴുന്ന പൊന്നേശു തമ്പുരാനേ, മേലേ മാനത്തെ ഈശോയെ, ഒന്ന് വരാമോ ഈശോയെ, ഈശോയേ ഈശോയേ.
ഞങ്ങൾക്ക് ആദ്യത്തെ 3 കുട്ടികൾ ഉണ്ടായ സമയം വരെയൊക്കെ ഞങ്ങളും ഒരു സാധാരണ ഒരു ഫാമിലി തന്നെയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വഴക്കൂടുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നു, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളും പോയിരുന്നത്. പക്ഷേ ഈ 2018 പ്രളയം കഴിഞ്ഞോടുകൂടി ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ജോസഫ് അളി എന്ന് പറഞ്ഞ നമ്മുടെ കൂട്ടുകാരൻ എപ്പോഴും വരും, കപ്പിൾസ് മൂവ്മെന്റ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമുണ്ട്, ഒന്ന് വായോ ഒന്ന് വായോ എന്ന് പറഞ്ഞ് വിളിക്കും. അങ്ങനെ ഞങ്ങൾ അതിലേക്ക് ചെല്ലുന്നു, അതിൻ്റെ കൂടെ ചേരുന്നു. അതിനോട് ഒത്ത് മുന്നോട്ട് പോവാൻ ഞങ്ങൾ ശ്രമിച്ചപ്പോൾ മുതൽ അതിൽ വരുന്ന ആൾക്കാരുകളുടെ ഒരു പ്രത്യേകതകൾ ഞങ്ങളെ ആകർഷിച്ച്. അവർക്ക് കൂടുതലും മക്കളുണ്ട്, ഞങ്ങൾ നേരിടുന്ന അതേ പ്രശ്നങ്ങൾ തന്നെ അവരും നേരിടുന്നു. അവരതിനെ കണ്ടെത്തുന്ന പോംവഴികൾ, അതിനെ ഓവർകം ചെയ്യാനുള്ള മാർഗങ്ങൾ, ഇതൊക്കെ ഭയങ്കരമായിട്ട് ഞങ്ങളെ ആകർഷിച്ച്. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആവേശമായിരുന്നു പിന്നെ ഇതിന്റെ കൂടെ നടക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ അതായിട്ട് മാറി. ഇപ്പോ catholic കപ്പിൾസ് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം തന്നെയാണ്. അതിലൂടെയുള്ള ഒരു പ്രാർത്ഥന ചൈതന്യം, ആരാധനയ്ക്ക് പോകുമ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും ആത്മീയ സായാഹ്നം എന്ന് പറഞ്ഞിട്ട് 1 മണിക്കൂർ ആരാധനയുണ്ട്, കൈവെപ്പ് ശുശ്രൂഷയുണ്ട്. ഒരാഴ്ചത്തേക്ക് വേണ്ട ഒരു അനുഗ്രഹം അവിടുന്ന് വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ വരിക.
ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ നാളും എൻ്റെ കുഞ്ഞി നിന്റെ കണ്ണിൽ എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി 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 രാരിരോ, രാരി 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 രാരിരോ.